ആതുര രംഗത്ത് സ്തുത്യർഹ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന സെന്റ് കമിലസ് ഹോസ്പിറ്റൽ ഇന്ന് general medicine, orthopaedic, paediatrics, cardiology, dermatology, neurology, ENT എന്നീ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആയിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. അപ്പോൾ തന്നെ ഒത്തിരി സന്തോഷത്തോടെ അറിയിക്കുന്ന ഒരു വാർത്തയാണ്, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഇന്റൻസീവ് കെയർ യൂണിറ്റ് സെന്റ് കമിലസ് ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗമായിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ നാട്ടിൽ ഡയാലിസിസ് സ്വീകരിക്കുന്ന ഒട്ടനവധി വ്യക്തികൾക്ക് ആശ്വാസം നൽകുന്ന ഡയാലിസിസ് സെന്റർ, പാലിയേറ്റീവ് കെയർ, അതുപോലെ തന്നെ ആശുപത്രിയിൽ വന്ന് ചികിത്സ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഹോം കെയർ സർവീസ്, ഇതെല്ലാം സെന്റ് കമിലസ് ഹോസ്പിറ്റലിന്റെ സേവനങ്ങൾ ഉൾപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു വർഷം മുൻപ് മാനേജ്മെന്റ് എടുത്ത തീരുമാനങ്ങൾ എല്ലാം നന്നായി തന്നെ പൂർത്തിയാക്കുവാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നു. പുതിയതായി നിർമ്മിച്ച ഐസിയുവിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും ഈ മലയോര മേഖലയിൽ ഒരു ഐസിയുവിന്റെ ആവശ്യകതയെക്കുറിച്ചും ഡോക്ടർ നയന രാജൻ സംസാരിക്കും.
നമസ്കാരം. ഞാൻ ഡോക്ടർ നയന രാജൻ, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, സെന്റ് കമിലസ് ഹോസ്പിറ്റൽ. നമ്മളിവിടെ ഇപ്പോൾ പുതുതായിട്ടൊരു മെഡിക്കൽ ഐസിയു ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മെഡിക്കൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും അതിൻ്റെ ക്രിട്ടിക്കൽ സിക്കായിട്ടുള്ള പേഷ്യൻസിനെയും ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളോട് കൂടിയ ഒരു ഐസിയു ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ സിഒപിഡി, ആസ്തമ, അമിതമായിട്ട് ഈ ശ്വാസതടസ്സമുള്ള patients, cancer patients, palliative care patients, kidney disease, അങ്ങനെ പലതരത്തിലുള്ള അണുബാധകൾ ഉള്ളവർ, അപ്പോൾ അവരെയൊക്കെ ചികിത്സിക്കാനായിട്ടുള്ള ഫെസിലിറ്റീസ് ആണ് നമ്മൾ ഈ ഐസിയുയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ട് ഉള്ളത് നമ്മളൊരു ബൈപാപ്പ് മെഷീൻ അഥവാ ഒരു മിനി വെന്റിലേറ്റർ മെഷീൻ, പിന്നെ സെൻട്രൽ ഓക്സിജന്റെ സംവിധാനങ്ങൾ, മോണിറ്റർ, സക്ഷൻ, അത്തരത്തിലുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് 24 അവേഴ്സ് ഒരു മെഡിക്കൽ ഓഫീസേഴ്സിന്റെ സേവനം, ലാബിന്റെ ഫെസിലിറ്റി, എക്സ്റേ ഫെസിലിറ്റി, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇത്തരത്തിലുള്ളൊരു ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്പിറ്റൽ ഇപ്പോൾ നമുക്ക് ഇവിടെ വേറെ എങ്ങും ലഭ്യമല്ല. അപ്പോൾ എല്ലാവരും ദൂരോട്ടുള്ള സംവിധാനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ക്രിട്ടിക്കൽ ഇല്ലായിട്ടുള്ള പേഷ്യൻസിനും മെഡിക്കൽ അസുഖങ്ങളുടെ കോംപ്ലിക്കേഷൻസ് ഉള്ള പേഷ്യൻസിനും തീർച്ചയായിട്ടും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഫെസിലിറ്റീസ് ഉൾപ്പെട്ട ഒരു ഐസിയു ആണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സേവനം എല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ സെന്റ് കമിലസ് ഹോസ്പിറ്റലിന്റെ ബിഹാഫിൽ നമ്മൾ ഈ ഒരു ഐസിയു സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
മലയോര മേഖലയിലെ ജനങ്ങളുടെ ആവശ്യം പറഞ്ഞ് സെന്റ് കമിലസ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പുതുതായി മെഡിക്കൽ ഐസിയു ആരംഭിച്ചത് സ്നേഹപൂർവ്വം നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന paediatrician, general medicine, ortho paediatric, 24 മണിക്കൂറും പ്രവർത്തനമായ എമർജൻസി ആൻഡ് ട്രോമ കെയർ, അതുപോലെ തന്നെ cardiologist, neurologist, dermatology, ENT എന്നീ ഡിപ്പാർട്ട്മെന്റിലെ പ്രഗത്ഭരായ ഡോക്ടേഴ്സ് ഇപ്പോൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചുരുങ്ങിയ കാലയളവിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്റർ, അതുപോലെ തന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ അഡ്വാൻസ് ടെക്നോളജിയോട് കൂടിയിട്ടുള്ള ഫിസിയോതെറാപ്പി സെന്റേഴ്സ്, പിന്നെ എല്ലാ എക്യുപ്മെന്റ്സോട് കൂടിയിട്ടുള്ള ജിം എന്നിവയാണ് സെന്റ് കമിലസ് ഹോസ്പിറ്റലിന്റെ ഇനിയുള്ള പുതിയ ഇന്നോവേഷൻസ്. കൂടാതെ ഹോം കെയർ, അതായത് പല പേഷ്യൻസിനും നമുക്ക് ഹോസ്പിറ്റലിൽ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡ്യൂട്ടി സ്റ്റാഫ്സ് വീടുകളിൽ ചെന്നുള്ള കെയർ കൊടുക്കുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, കൊട്ടിയൂരിനെ സംബന്ധിച്ച് ഹോസ്പിറ്റലുകളുടെ കാര്യത്തിൽ നമുക്കാകെ ഉള്ളത് ഒന്ന് ചുങ്കക്കുന്ന് സെന്റ് കമിലസ് ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ FHC ആണ്. നമ്മളെ സംബന്ധിച്ച് FHSCയിലെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാം. അതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആകെയുള്ള ഒരു ആശ്രയം എന്ന് പറയുന്നത് സെന്റ് കമിലസ് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ പുതിയതായിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഹോസ്പിറ്റൽ പ്രവർത്തിച്ചു പോകുന്നത്. അതിലിപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടത് ICU ആണ്. ICU വന്നതോടുകൂടി നമുക്ക് ഈ മലയോര മേഖലയിൽ ശരിക്കും കൊട്ടിയൂർ, കേളകം, കണിച്ചാറ്, പേരാവൂർ മേഖലയിലൊന്നും ICU സംവിധാനങ്ങളില്ല. അപ്പോൾ ഈ പ്രദേശത്ത് കൊട്ടിയൂര് ചുങ്കക്കുന്നിലെ ICU വന്നതുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാകും. അതോടൊപ്പം തന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ വരും അടുത്ത കാലങ്ങളിൽ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വലിയൊരു പ്രതീക്ഷ നൽകുന്നതാണ്. നമ്മളെ സംബന്ധിച്ച് കമിലസ് ഹോസ്പിറ്റല് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ പ്രദേശത്തെ കൊട്ടിയൂര് മാത്രമല്ല മറ്റുള്ള അടുത്ത മലയോര പഞ്ചായത്തുകളിലെ എല്ലാ പഞ്ചായത്തുകൾക്കും അതൊരു വലിയ ഗുണകരമാകും, ജനങ്ങൾക്ക് ഒരു ആശ്രയമാകും. ആ സൗകര്യങ്ങളെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും കമിലസിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും നൽകുന്നു. ഈ ICU തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് നാട്ടിൽ ഏറെ ജനങ്ങൾക്ക് ഗുണകരമായി, ജനങ്ങൾക്ക് ആശ്വാസമായി. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം എല്ലാവിധ ആശംസകളും നേരുന്നു.